തിരക്കും ഇതെല്ലാം കൂടി കാരണം വളരെയധികം ബുദ്ധിമുട്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പോലും കഴിഞ്ഞ പ്രാവശ്യം സമ്മതിച്ചില്ലല്ലോ. ജനങ്ങൾ ബുദ്ധിമുട്ടി, ഉദ്യോഗസ്ഥന്മാർ തലയൂരി.
ഇവിടെ എവിടെയാണ് വീട്?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂർ. എങ്ങനെയാണ് എല്ലാ എല്ലാ വർഷവും പൂരത്തിന് വരാറുള്ള ആളാണ്?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി. അതിന് മുന്നേ എല്ലാ പ്രാവശ്യം വരാറുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സംഭവമൊക്കെ അറിയാലോ, അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി നന്നായി എന്ന് തോന്നിയോ?
ഇല്ല, അതൊക്കെ കൃത്യമായ രാഷ്ട്രീയമുള്ളതുകൊണ്ടല്ലേ.
നിങ്ങൾ എവിടെയാണ്?
ഞങ്ങള് എറണാകുളം.
എറണാകുളം. മുടങ്ങാതെ വരാറുണ്ട്?
മുടങ്ങാതെ വരാറുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾ പരിചയങ്ങൾ? ബന്ധുക്കളാണോ സുഹൃത്തുക്കളാണോ? എങ്ങനെയാണ്?
സുഹൃത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള സുഹൃത്തുക്കളാണ്.
ബാല്യകാല സുഹൃത്തുക്കളാണ്. അപ്പൊ അന്ന് മുതൽ നിങ്ങൾ പൂരം കാണാൻ വരുന്നവരാണ്. അപ്പൊ എല്ലാ വർഷം വരുന്ന ആളുകൾ എന്ന നിലയിൽ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഉണ്ടാക്കിയ ഒരു ഇമോഷണൽ ഡാമേജ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇങ്ങനെ
ഒരു ആസ്വദിക്കാൻ പറ്റിയില്ല, അതാണ്. ഈ വർഷം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മൾക്ക്
അതൊക്കെ രാഷ്ട്രീയമായ വിഷയങ്ങൾ
അടിപൊളിയായിട്ട് പൂരം ആഘോഷിക്കുക.
എന്തെങ്കിലും പ്രത്യേകിച്ച് പേര് ഒക്കെ ഉണ്ടോ?
പട്ടണം ബോയ്സ്.
പട്ടണം ബോയ്സ്.
Thrissur ഇന് ഫസ്റ്റ് എഴുന്നള്ളിപ്പ് കണിമ ശാസ്താവിന്റെ അവിടെ നിന്നാണ് വരുന്നത്.
ശരി. അപ്പൊ എല്ലാ വർഷവും മുടങ്ങാതെ വരാറുള്ളതാണോ?
ആ, പിന്നല്ലാണ്ട് എല്ലാ വർഷവും കുട്ടിക്കാലം മുതൽ വരും.
കുട്ടിക്കാലം മുതലേ?
അച്ഛനെ പതിന് മുമ്പ് ഇപ്പോ തന്നെ വന്നു തുടങ്ങി, ചേട്ടൻ
എത്ര വർഷമായി വരാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു ഒരു പതിനാല് വർഷം.
ഇത്തവണ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
ഈ ഈ പ്രാവശ്യം ഒന്നും കൂടി ഉഷാറായിട്ട് നടക്കുന്നതാണ് വിശ്വാസം.
സാറുമാരൊക്കെ നമ്മുടെ നിന്ന് ഉഷാറാക്കണം പരിപാടി, ഒറ്റക്കെട്ടായി ഉഷാറാക്കും പരിപാടി, അത്രേ ഉള്ളൂ.
ഒറ്റക്കെട്ടായിട്ട് നിന്ന്
സഹകരണം, എല്ലാവരും സഹകരണം വേണം, എന്നാലും പരിപാടി ഉഷാറാവുള്ളൂ.
അതെ.
ഇവിടെ വെടിക്കെട്ടിന്റെ സമയത്തൊക്കെ ഇതൊക്കെ വളരെ വേദനാജനകമാണല്ലോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ജനങ്ങളെ അതുപോലെ പതിനായിരക്കണക്കിന് ജനങ്ങൾ വരുന്നതല്ലേ, ആ സമയത്ത് ഇതുപോലെ പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ലായിരുന്നു. മതസൗഹാർദ്ദത്തോടു കൂടി Thrissur ടൗൺ എന്ന് പറഞ്ഞ എല്ലാ മതക്കാരും ചേർന്ന് നടത്തുന്നൊരു പൂരമാണ്. അതുകൊണ്ട് ഇത് രാഷ്ട്രീയം കലർക്കാതെ സന്തോഷമായിട്ട് സമാധാനപരമായിട്ട് നടക്കട്ടെ.
അത് തന്നെയാണ് പൂരത്തിന്റെ വിജയം.
അത് തന്നെയാണ് പൂരത്തിന്റെ വിജയം.
Thrissur ഉകാരുടെ പൂരപ്രേമികളുടെ പ്രതികരണങ്ങളാണ്. അവരുടെ വാക്കുകളിൽ ഉണ്ട് കഴിഞ്ഞ വർഷം സംഭവിച്ചതിലെ വലിയ നിരാശ.